ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഡിവിഷൻ മാച്ച് കളിക്കുന്നത് എന്തായാലും കുറച്ചധികം കളി തോറ്റിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒന്നും നോക്കാനില്ല, ഫുള്ള് പുളി. നമ്മ ഈ വല്ലാണ്ട് മറ്റേ എന്താ പറയുക, ഓപ്പണിൻ്റെ നോക്കി, മറ്റേ ടാറ്റിക്സ് നോക്കി, മറ്റേത് നോക്കി, മറിച്ച് നോക്കി കളിക്കുമ്പോൾ പണ്ടാറ് കളിക്കാൻ പറ്റണില്ല, എന്താണാവോ. എന്തായാലും ഇതിൽ നോക്കാം, റേഞ്ച് കുറവാന്ന് തോന്നണം. ഗൈസ്, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓ ഗൈസ്, സീൻ തന്നെയാണല്ലോ. ഏകദേശം സെയിം ഫോർമേഷൻ ഒക്കെ സെയിം തന്നെ. വലിയ സ്കോഡിലും വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല. റുമി ടു കുറച്ച് സെറ്റപ്പാണ് എൻ്റെ കേട്ടോ. പക്ഷെ അത് വെച്ചിട്ട് ചെയ്തുണ്ടായിട്ട് മാത്രം കാര്യമൊന്നുമില്ല, കളിക്കാനും കൂടി അറിയണം. അപ്പം നമുക്ക് നേരെ മാച്ചിലേക്ക് അങ്ങോട്ട് പോവാം. ഞാൻ ഈ ഫാബിയോ കപ്പലിനെ ഉപയോഗിച്ചിട്ട് പക്ഷേ മറ്റേ എന്നിട്ട് ആ ലിങ്ക് അപ്പ് പ്ലേയോ ആ സാധനമില്ലേ, അത് ഞാൻ വെസ്റ്റേൺ ഇട്ടപ്പോൾ മറ്റേ ഓർക്കസ്ട്രേറ്റർ വേണ്ട കാരണം പണ്ടടങ്ങാനായിട്ട് ഓ ഒരു വണ്ടി പോയത് റോട്ടിൽ കൂടെ. ആ ഓർക്കസ്ട്രേറ്റർ വേണ്ട കാരണം
Everybody, and welcome to today's match.
അതിനിട്ട് കളിച്ചിട്ട് എൻ്റെ കളി അങ്ങോട്ട് റെഡി ആവണില്ലേ ഓർക്കസ്ട്രേറ്റർ. അപ്പം ഞാൻ അതങ്ങോട്ട് ഉപേക്ഷിച്ച ശ്രമം. അതായത് നല്ല ഓർക്കസ്ട്രേറ്ററിൻ്റെ കാർഡ് ഇല്ലാണ്ടാണ് ഡിഫൻസ് പൊട്ടണ പോലെ തോന്നാം. Let me കുക്കോ coke വെറുതെ പറഞ്ഞ കേട്ടോ. എന്തായാലും നമുക്കിനി കളിക്കാം അങ്ങോട്ട്. വേണ്ട എന്തെങ്കിലും ആവട്ടെ. ഓ ആരാടത്? ഇട്ടു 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 ഇട്ടു. ഔ അതാ അമ്പടക്കള്ള നമ്മക്കറിയാത്ത ബ്ലോക്കോ. റുഡി മോനെ, അയ്യടാ. ഈ റൈക്കാർഡിൻ്റെ കാർഡ് നല്ലതാണ് ഗൈസ്, എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഇന്നും കൂടി ഒരു കറക്ക് കറക്കിയത്, പക്ഷെ അത് കിട്ടിയില്ല മോനെ. എന്താ അശ്ശേ, അവന് ഞാൻ കണ്ട് അവൻ വരുന്നത്, പക്ഷെ എന്നിട്ട് അങ്ങോട്ട് തന്നെ കൊടുക്കാം പാസ്.
Oh my god, oh my god, oh my god. ഓയ് തിരിഞ്ഞ തിരിഞ്ഞ തിരിഞ്ഞ് ഭാഗ്യം. ബസ്റ്റോണി മുത്തേ, അവൻ ഭയങ്കര ബ്ലോക്കിംഗ് ആണ്, രക്ഷയില്ല. അയ്യോ പോയി, ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഫസ്റ്റത്തെ കോർണർ കിട്ടിയിട്ടുണ്ട്. അടിക്കണില്ലേ? അയ്യോ ഭാഗ്യം. അയ്യടാ മോനെ, ഓ എന്ത് ഊളക്കളിയടാ കളിക്കണേ. എനിക്കറിയായിരുന്നു അതാ ലെഫ്റ്റ് സൈഡിലേക്ക് അവൻ അടിക്കാണ്ട്, പക്ഷേ കീപ്പറുടെ റൈറ്റ് സൈഡിലേക്ക് അടിക്കാണ്ട് എന്തായാലും ഗോളാവാൻ ചാൻസ് കുറവാണ്. പക്ഷേ കോസ്റ്ററിക്കാണോ ഈ വിക്ടർ ബയ്യാണോ നല്ല കീപ്പർ എന്ന് ആർക്കെങ്കിലും അറിയോ? എനിക്ക് മറ്റേ സ്റ്റാറ്റും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ മറ്റേ വിക്ടർ കോസ്റ്ററിക്കാന്ന് തോന്നുന്നു കുറച്ചും കൂടി ബെറ്റർ. പക്ഷേ ഇൻ ഗെയിം പെർഫോമൻസ് ഭയങ്കര വ്യത്യാസം ഉണ്ടാവും കേട്ടോ ഗൈസ്. ഞാനിപ്പോൾ ഇത് രണ്ടാമത്തെ കളി അങ്ങോട്ട് യൂസ് ചെയ്യണത്. സ്റ്റക്ക് വരുന്നുണ്ടല്ലോ. നക്കാം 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 നക്കാം. അടിപൊളി സീൻ സാധനം. അപ്പോൾ അവർ ഗോൾ അടിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്കും അടിക്കണ്ടേടാ അച്ചു, നമുക്കും വേണ്ടടാ അതുപോലെ ഒന്ന്. എല്ലാ കളി ഇങ്ങനെ തോറ്റ് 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 നീ എവിടം വരെ പോവും? ഏയ് മാർക്ക് എനിക്കിഷ്ടമില്ല കേട്ടോ. ആ
2 added minutes has been indicated.
അടിക്കടാ, എന്ത് കഷ്ടാണ് നോക്ക് ഗൈസ്. അപ്പോൾ ഈ കളിയും തോക്കാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയണേ. എന്തായാലും നമുക്ക് നോക്കാം.
ഓ അത് കിട്ടിങ്ങ പൊട്ടിക്കാറുന്ന അവിടുന്ന് തേങ്ങ. ഏസാ നല്ലോണം കളിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ സ്കൂൾ വെച്ചിട്ട് നമ്മൾ കളിക്കണമെന്നില്ല.
Volunteers for each block, please report to the staff room immediately.
Okay, ഈ സ്കോഡിൽ വെച്ച് കളിക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നമ്മുടെ ഈ SS കളിക്കണ പ്ലെയർ ഉണ്ടല്ലോ, അത് ബെറ്റർ ആയിരിക്കണം. അതായത് അവിടെ ക്രോയിഫിനൊക്കെ ഇട്ടാണെങ്കിൽ കത്തിക്കാം. ഈ മറഡോണേനെ എന്ത് ചെയ്താൽ കുഴപ്പമില്ല, പക്ഷെ ഫിനിഷിങ്ങും പോരാ, അങ്ങനെ കുറച്ച് പോരായ്മയൊക്കെ ഉണ്ട് ഇപ്പോൾ. കാർഡൊക്കെ കൊള്ളാം കേട്ടോ, നല്ല രീതിയിൽ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ എനിക്കെന്തോ ഭയങ്കര സെറ്റാവുന്നില്ല. എന്നാലും ഉള്ളതിൽ നല്ല കാർഡെന്ന് വെച്ച് ഉപയോഗിക്കുക തന്നെ. അവൻ്റെ കയ്യിൽ എടുക്കണ മെസ്സിയുടെ കാർഡുണ്ടല്ലോ, അത് നല്ല കാർഡാണ്. ഓ തോക്കിയാറ് എന്തിനാണ് അത്ര ഓവർ ആക്ടിങ് കിടന്നിട്ടൊക്കെ? ഹോ പൊന്നെ, അങ്ങനെ ഗോളടിച്ചു. അത്യാവശ്യം കൊള്ളാവുന്ന ഗോളായിരുന്നു. എന്താടാ എടുക്കൂലേ? മാത്യൂസ് മോനെ പൊട്ടിച്ചൊരു സാധനം. അയ്യേ സ്റ്റെക്ക് എന്നിട്ട് അവിടെ ചാൻസ് ഉണ്ടാ, ചാൻസ് മുതലാക്കാണ്ടാണോ നീയൊക്കെ? ഈസി സാധനങ്ങൾ. ഗൈസ് ഗെയിം ലാഗ് ഉണ്ട് കേട്ടോ, ഞാൻ ചിലപ്പോഴേ ഇടുള്ളൂ ഇത്. എൻ്റെ പള്ളി പൊട്ടി പൊട്ടി പൊട്ടി.
നല്ല ഗോളായിരുന്നു ഗൈസ്, അതിൻ്റെ നല്ല സെറ്റ് ഗോൾ. ഞാൻ വിചാരിച്ചില്ലേ അത് കട്ട് ചെയ്യുന്നു. മറഡോണയിൽ നല്ല ഗോളായിരുന്നു. അടിക്കണല്ലേ, തൂക്കിയൊരു പ്രശ്നമാണ്. എടാ എന്താ നോക്കണേ, ക്ലിയർ ചെയ്യേണ്ടത്. ഇപ്പോൾ നമുക്ക് നല്ല രാശിയുണ്ട്. പിന്നെ എന്താണ് ശേ, മര്യാദയ്ക്ക് ക്ലിയർ ചെയ്താൽ മതിയായിരുന്നു. അവിടെ ഇട്ട് വലിപ്പിച്ച്. ഒന്നാമത് നെറ്റ് സ്ലോ. ഓ, മറഡോണനെ കുറ്റം പറഞ്ഞ ആൾക്ക് ഇഷ്ടമായില്ല എന്ന് തോന്നുന്നു. എടാ എന്തിട്ട് ചത്തുടങ്ങിയ എല്ലാ പ്ലെയേഴ്സും മാറ്റണം. ഇനിയിപ്പോൾ മാറ്റാനൊന്നും നേരമില്ല, തന്നെ മതി. എടാ എടാ,
There will be 5 minutes added time.
ഒയ്യോ എൻ്റെ പൊന്നെ, ഇത് എന്തിട്ടാണത്? കോപ്പുണ്ടാക്കാനായിട്ട്. ഗൂയ്സ് ഒരു ചാൻസ് തരൂ, ചാൻസ് തരൂ, ചാൻസ് തരൂ, ചാൻസ് തരൂ, ചാൻസ് തരൂ. എടാ ത്രൂ ക്യാൻസൽ ചെയ്യില്ലേ? ഓശേ റേഞ്ച്. ഗൈസ് അങ്ങനെ ഡ്രോ മാച്ചായിരിക്കുകയാണ്. മാച്ച് അത്യാവശ്യം നല്ല മാച്ചായിരുന്നു. കളി തുടങ്ങിയപ്പോൾ അവനായിരുന്നെങ്കിലും അവസാനിപ്പിക്കാറായപ്പോൾ നമ്മളാക്കിയത്.
Please make sure to watch the screen for an information bulletin from the Regional Police Department.
That is the play. അപ്പോൾ എല്ലാവർക്കും Video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ് മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം ഗൈസ്. ബൈ.